പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ശിരോവസ്ത്രം ധരിച്ചെത്തിയതിനെ തുടർന്നുണ്ടായ തർക്കം ഇനിയും വഷളാക്കാനില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ തലത്തിൽ സമവായം ഉണ്ടായതായി അറിഞ്ഞു. അങ്ങനെയെങ്കിൽ അത് നല്ലത്. ഇതോടെ വിവാദം അവസാനിക്കുമല്ലോ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ശിരോവസ്ത്രം ഇല്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാമെന്ന് രക്ഷിതാവ് അറിയിച്ചതിനെ തുടർന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
വർഗീയ സംഘർഷം ഉണ്ടാക്കാൻ വന്ന കുട്ടിയെ TC പറഞ്ഞു കൊടുത്തുന്നോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്ത വാർത്തകൾ വരും. ഇപ്പം തന്നെ ഞാൻ നിരപരാധി എൻ്റെ പേരിൽ എന്തൊക്കെയോ വാർത്തകളാണ് കറങ്ങി നടക്കുന്നത്. സോഷ്യൽ മീഡിയ പേജ് തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സ്പേസിന് ഞാൻ ഇത് കൊടുക്കുന്നില്ല. ഇപ്പം അവിടെ സ്കൂൾ എന്താണോ പറയുന്നത് ആ രീതിയിൽ ഇപ്പം ഞാൻ തൽക്കാലം പോകാൻ തയ്യാറായിട്ടുണ്ട്. ഇപ്പം ഈ DOൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് അനുകൂലമായൊരു മറുപടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇപ്പോഴും അതിന് അനുകൂലമായ ആകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അവിടെ ഇതിനിടയിൽ ഒരു ഒത്തുതീർപ്പ് പുറത്തുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് നടന്നതായി കേൾക്കുന്നു, പത്രങ്ങളിലൂടെ കേൾക്കുന്നു. ആ പ്രശ്നത്തിൽ വിഷയം തീരണമെങ്കിൽ തീർന്നോട്ടെ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കുട്ടിയുടെ രക്ഷകർത്താവ് പഴയ സ്റ്റാൻഡിൽ നിന്ന് മാറി ശിരോവസ്ത്രമില്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാം എന്ന് സമ്മതിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി പിന്നെ പ്രശ്നം തീർന്നല്ലോ, ആ പ്രശ്നം തീർന്നു. പക്ഷെ ഒരു കാര്യം, ഈ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, ഒരു കുട്ടിയുടെ അവകാശം, അവന് ക്ലാസ്സിലിരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയുള്ള അവകാശം നിഷേധിക്കുവാൻ ആർക്കും അവകാശമില്ല. എന്തിൻ്റെ പേരിലായിരുന്നാലും ആർക്കും അവകാശമില്ല. ആ അവകാശമില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താ? കിട്ടിയ പരാതിയെ സംബന്ധിച്ചോളം അന്വേഷണം നടത്തുക. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് നിയമാനുസരണം പിന്നെ റിപ്പോർട്ടിനുള്ളൊരു മറുപടി അവർ തരേണ്ടതായിട്ടുണ്ട്. ആ റിപ്പോർട്ട് അവർക്ക് കൊടുക്കും. അതിന് മറുപടി വാങ്ങുന്നതാണ്. മറുപടി വാങ്ങിയാലും പ്രശ്നം കൂടുതൽ വഷളാക്കേണ്ട കാര്യമില്ല. പ്രശ്നം ഇതുവഴി അവസാനിപ്പിക്കുക. അവസാനിപ്പിച്ച ശേഷം ഭരണഘടന പറയുന്നതനുസരിച്ചും കോടതി വിധികൾക്കനുസരിച്ചും കേരള വിദ്യാഭ്യാസ നിയമം അനുസരിച്ചും ദേശീയ വിദ്യാഭ്യാസ നിയമം അനുസരിച്ചും സ്കൂൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാവണം.
ഒക്ടോബർ 7-ന് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി യൂണിഫോമിന് അനുവദിക്കാത്ത രീതിയിൽ ശിരോവസ്ത്രം ധരിച്ചുവെന്നതാണ് തർക്കത്തിന് തുടക്കമായ കാരണം. ശിരോവസ്ത്രം അനുവദിക്കാനാവില്ലെന്ന് കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിലും അത് തുടരുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് മറ്റാളുകളെയും കൂട്ടിയെത്തി സ്കൂളിൽ ബഹളമുണ്ടാക്കുകയും ചെയ്തെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന പറയുന്നു. തർക്കത്തെ തുടർന്ന് ഹൈബി ഈഡൻ എംപിയും DCC president Muhammad ഷിയാസും ഉൾപ്പെടെയുള്ളവർ ചൊവ്വാഴ്ച സ്കൂളിലെത്തി കുട്ടിയുടെ രക്ഷിതാക്കളുമായി ചർച്ച നടത്തി. സംഭവം വലിയ ചർച്ചയായതോടെ വർഗീയ മുതലെടുപ്പിനുള്ള ഇടം നൽകില്ലെന്നും കുട്ടി തട്ടമിടാതെ സ്കൂളിന്റെ നിയമാവലിക്കനുസരിച്ച് തുടർ പഠനം നടത്തിക്കോട്ടെ എന്നും പിതാവ് പ്രതികരിക്കുകയായിരുന്നു. എന്നാൽ എംപിയോ മറ്റുള്ളവരോ തങ്ങളുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് PTA president Joshi പ്രതികരിച്ചത്. ശാരീരിക അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന് കുട്ടി ബുധനാഴ്ച സ്കൂളിലെത്തിയില്ല. മറ്റൊരു സ്കൂളിലേക്ക് മാറാൻ നിലവിൽ താൽപ്പര്യപ്പെടുന്നില്ലെന്നും 2 ദിവസത്തെ വിശ്രമശേഷം പതിവ് പോലെ സ്കൂളിലെത്തുമെന്നുമാണ് പിതാവ് മാധ്യമങ്ങളെ അറിയിച്ചത്.
കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിൻ്റെ കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ചു എന്നതിൻ്റെ പേരിൽ പുറത്തു നിർത്തുവാനുള്ള തീരുമാനം ചട്ടവിരുദ്ധമാണെന്ന് റിപ്പോർട്ട് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ നൽകുകയുണ്ടായി. ഇക്കാര്യത്തിൽ മാനേജ്മെന്റ് ഭാഗം കേൾക്കാനായി വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹന്ന ഫാത്തിമ എന്ന കുട്ടി ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ പ്രവേശിച്ചത് മൂലം കുട്ടിയുടെ പേര് കൊടുക്കല്ലേ, ക്ലാസ്സിൽ കയറാത്തത് പുറത്തു നിർത്തിയത് സംബന്ധിച്ച് കുട്ടിയുടെ പിതാവ് PM Anas നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതനുസരിച്ചും 13/10/2025 പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ വെച്ച് എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ നിയോഗിച്ച മട്ടാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി സുധായൻ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് താഴെ വിവരിക്കുന്നു. അല്ല, അതിൻ്റെ ഈ കഥകളെല്ലാം പറഞ്ഞ ശേഷം അവസാനം പറയുന്നു, സ്കൂൾ ഡ്രസ് കോഡ് പാലിച്ചാണ് കുട്ടി ക്ലാസ്സിൽ വരുന്നതെങ്കിലും തലയിലൂടെ ഷാൾ ചുറ്റി ശിരോവസ്ത്രം വരുന്നതാണ് സ്കൂൾ മാനേജ്മെൻറ്റിന് അംഗീകരിക്കാൻ കഴിയാത്തത്. 2, തലയിലെ ഷാൾ ചുറ്റി ശിരോവസ്ത്രം വരാൻ പാടില്ല എന്ന് കൃത്യമായി സ്കൂൾ നിയമത്തിൽ രേഖപ്പെടുത്താത്തത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാൻ സ്കൂൾ മാനേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല. 3, ശരിയായ രീതിയിൽ ഒരു PTA committee ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു പരാതിക്ക് ഇടവരില്ലായിരുന്നു. ബഹുമാനപ്പെട്ട കേരള WPC 1744/2016 വിധിയുടെ ഹൈക്കോടതിയുടെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ 8/5/2024 2991/2024 പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പ്രകാരം എല്ലാ സ്കൂളുകളിലും ഒരു ഫീ റെഗുലേറ്റിംഗ് കമ്മിറ്റി ഉണ്ടായിരിക്കേണ്ടതും ഇതിൻ്റെ മുന്നോടിയായി PTA general body ചേർന്ന് ഒരു PTA committee രൂപീകരിക്കേണ്ടതും ആണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിലും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ താൽപ്പര്യപ്രകാരം ക്ലാസ് വൈസ് PTA അംഗങ്ങളെ നോമിനേറ്റ് ചെയ്ത് അവരിൽ നിന്നും PTA executive അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന അശാസ്ത്രീയമായ രീതിയാണ് സ്കൂൾ പിന്തുടരുന്നത്. അതുമൂലം മാനേജ്മെൻറ്റിൻ്റെ താൽപ്പര്യം സംരക്ഷിക്കുന്ന PTA കമ്മിറ്റിയാണ് നാളിതുവരെ ചേർന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഈ രീതി അടിയന്തരമായി തിരുത്തേണ്ടതാണ്. സ്കൂൾ രേഖകൾ പരിശോധിക്കുന്നതിനായി ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി വ്യവഹാരം നിലനിൽക്കുന്നുണ്ട് എന്നതിനാൽ രേഖകൾ ഹാജരാക്കുവാൻ നിർവാഹമില്ല എന്നറിയിച്ചതിലൂടെ അന്വേഷണത്തോട് നിസ്സഹകരണ പ്രവണത ആണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ച് പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ അഡ്മിഷൻ ഫീസ് ആയി നൽകിയ തുക തിരികെ നൽകിയാൽ കുട്ടി TC വാങ്ങി വേറെ ഏതെങ്കിലും സ്കൂളിൽ ചേർന്നോളാമെന്ന് രക്ഷിതാവ് അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7, 8, 10 തീയതികളിൽ കുട്ടി ശിരോവസ്ത്രം അഴിക്കാൻ തയ്യാറാകാത്തതിനാൽ കുട്ടിയെ ഒരു മണിക്കൂറോളം ക്ലാസ്സിന് പുറത്ത് നിർത്തുകയും അതിനെ തുടർന്ന് പിതാവ് സ്കൂളിൽ വന്ന് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തതായി രക്ഷകർത്താവ് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ശാന്തമായ അന്തരീക്ഷത്തിൽ പോകണം. അവിടെ ജാതിയുടെ കാര്യം പറഞ്ഞോ, മതത്തിൻ്റെ കാര്യം പറഞ്ഞോ, വസ്ത്രത്തിൻ്റെ കാര്യം പറഞ്ഞോ, ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞോ ഒരു സംഘർഷം ഉണ്ടാകാൻ വേണ്ടി പാടില്ല. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയം അത് തന്നെയാണ്. 2016 മുതൽ ഞങ്ങൾ എടുത്തിട്ടുള്ള നയം അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് സഹകരിക്കേണ്ടതായിട്ടുണ്ട്.
Subscribe to One India and never miss an update.